സമരമാണ് ഇന്ന് ബൗ ബൗ സമരം. വളരെ വ്യത്യസ്തമായ സമര പരിപാടികളുമായിട്ട് രംഗത്ത് വെക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സന്തോഷ് മണർകാടാണ് അതിൻ്റെ ഉപജ്ഞാതാവ്. സന്തോഷിൻ്റെ ഈ ഐഡിയ കാരണം ഈ ഒരു സമരമുഖം ഇത് കേരളത്തിലാകെ മാതൃകമാണ്. കാരണം ഇവിടെ കുരച്ചുകൊണ്ട് ഭരണാധികാരികളെ ഉണർത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമുക്കറിയാം, ഇന്ന് മനോരമ എടുത്തു നോക്കിയാൽ 2 ലക്ഷം പേർക്ക് കടിയേൽക്കുന്നു. അതുപോലെ നിരവധി ലേഖനങ്ങൾ നമ്മുടെ IAS-കാരനായ ബിജു പ്രഭാകർ പറയുന്നുണ്ട്, ഇത് വാക്സിൻ ലോബിയാണ് നായ്ക്കളെ സംരക്ഷിക്കുന്നത്. കാരണം അവിടെ വാക്സിൻ ചെലവാക്കാനായിട്ട് ഇവിടെ നായ്ക്കൾക്ക് സംരക്ഷണം കൊടുക്കുന്നത്, അവരുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഫണ്ട് ചെയ്യുന്നതെല്ലാം വാക്സിൻ ലോബിയാണ്. മറ്റു തുറക്കണം, ജനങ്ങളുടെ കണ്ണ് തുറന്നാണ് ഇരിക്കുന്നത്. പക്ഷെ നായ്ക്കളെക്കാട്ടിലും കഷ്ടമായ ചില ഭരണാധികാരികളാണ്. അങ്ങനെയുള്ള മനസ്സാണ് അവരുടെ. അതുകൊണ്ടാണ് അവർക്ക് പേ ബാധിച്ചിരിക്കുന്ന മനസ്സാണ് ഈ കേരളത്തിലെ ഭരണാധികാരികളുടെ. അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ, ഇവിടെ KSRTC bus സ്റ്റാൻഡില്, സ്കൂളുകളില്, പരിസരത്തുകൂടി ഒന്നും നടക്കാൻ പാടില്ലാത്ത അവസ്ഥയാണ്. നായ്ക്കൾ ഓടിക്കുകയാണ്.
നമ്മൾ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ അന്നത്തെ മുനിസിപ്പൽ ചെയർമാനായിരുന്ന ശ്രീ ഷാജു തുരുത്തൻ എൻ്റെ ഒരു സ്നേഹിതനാണ്. അദ്ദേഹം വന്നു പറഞ്ഞു, ഞാൻ എങ്ങനെയെങ്കിലും ഇത് പരിഹരിക്കാം എന്ന്. ഇന്ന് ഈ സമരത്തിന് തൽക്കാലം ഒന്ന് മാറാൻ, നാളെ പിടിക്കാൻ പറഞ്ഞ് നടക്കുന്ന കേസല്ല, ഒരു പട്ടിയെ പിടിക്കുന്നതിന് 500 രൂപ ആവും, അതിനാളില്ല എന്നെല്ലാം പറഞ്ഞതിൻ്റെ പേര് നമ്മൾ മാറിക്കൊടുത്തതാണ്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇപ്പൊ സാബു ഇവിടെ സൂചിപ്പിച്ച പോലെ ഇന്നത്തെ പത്രങ്ങളിലെല്ലാം ഈ തെരുവ് നായ്ക്കളുടെ കടിയേറ്റതും മരിച്ചതും പേവിഷബാധ ഏറ്റതുമായ കഥകളാണുള്ളത്. അതുകൊണ്ട് ഇത് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള സമരമല്ല. ഇന്ന് ഒരു കൗൺസിലർമാരും ഇവിടെ വന്നിട്ടില്ല. ഞങ്ങളുടെ UDFന്റെ കൗൺസിലർമാർ മാത്രമുണ്ട്. LDFന്റെ ഒരു മനുഷ്യനെ പോലും ഇവിടെ കാണാനില്ല. ചെയർമാൻ ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല. ഇത് വളരെ അടിയന്തരമായി ചെയ്യേണ്ട കാര്യമാണ്. അവിടെ മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണ്. അത് വെട്ടുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയിലെ കണ്ടിന് ജീവനക്കാരുണ്ട്. അവർ വിചാരിച്ച 10 മിനിറ്റ് കൊണ്ട് വെട്ടാം. ഇച്ചിരി പൊളി ഇടിഞ്ഞു പൊളിഞ്ഞ് കിടപ്പുണ്ട്. അത് ഒരു 500 രൂപയുടെ സിമെന്റ് എടുത്താൽ അതും ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. കണ്ണു തുറക്കണം, ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇത് വളരെ അപകടകരമാണ്. അടുത്ത ദിവസം തന്നെ സ്കൂൾ തുറക്കും. കുട്ടികളെയാണിത്, അതായത് തിരിച്ച് പ്രതികരിക്കാത്ത നമ്മളൊക്കെ ആണെങ്കിൽ ഒന്ന് തൊടിക്കെങ്കിലും ചെയ്യും. പക്ഷെ പിള്ളേര് കരഞ്ഞുകൊണ്ട് ഓടുകയാണ്. ആ പിള്ളേരെല്ലാം കടിക്കും. ഞങ്ങളുടെ ആ വാർഡില് ആ സ്കൂളിൽ മുതൽ സ്കൂളിലേക്ക് പോകുന്നു, അവിടെ മുഴുവൻ പട്ടികളുടെ എട്ട് ഭയങ്കര ശല്യമാണ്. അപ്പൊ അതുകൊണ്ട് അത് വളരെ ഗൗരവത്തിൽ എടുക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിക്കുകയല്ല. ബഹുമാനപ്പെട്ട ചെയർമാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചെവിയിൽ കാര്യങ്ങൾ ഓതി കൊടുക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ഇത് തൽക്കാലമായ ഒരു സമരമാണ്. 2-ഓ 3 ദിവസത്തിനകം ഇതിന് തീരുമാനമുണ്ടായില്ല എങ്കിൽ നാളെ ഈ തെരുവ് നായ്ക്കളെ ചുമ്മാ ഇറച്ചി ഇട്ട് കൊടുത്ത് കൊടുത്ത് ഞങ്ങള് കൗൺസിൽ ഹാളിലേക്ക് കയറ്റിവിടുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതാണ് അടുത്ത ഞങ്ങളുടെ സമരമുറ. ഈ പട്ടികളെ മുഴുവൻ കൗൺസിൽ ഹാളിൽ സത്യസാരൊക്കെ മാറി നിന്നോണം. UDF ആണോ LDF ആണോ പട്ടികൾ നോക്കിയല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള സമരങ്ങൾ വരെ ഞങ്ങൾ നടത്തും. അടിയന്തരമായിട്ട് തീരുമാനമെടുക്കണം. അടിയന്തരമായിട്ട് തീരുമാനമെടുക്കുക. അതൊക്കെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. MLAയോട് പറഞ്ഞാൽ വേണമെങ്കിൽ ഇച്ചിരി പൈസ തരും. ഇവിടെ ഈ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലെ വോളിബോൾ കോർട്ടിന്റെ ലൈറ്റ്, അതിന് അദ്ദേഹം 3-4 ലക്ഷം രൂപ തന്നാ ഇതുവരെ പണിയാൻ സാധിച്ചിട്ടില്ല. 4 കൊല്ലമായി. എന്നാ കൗൺസിലും ഇവര് വെക്കുകയല്ല, ഒരു കാര്യം ചെയ്യിക്കുകയല്ല. അതുകൊണ്ട് ഇപ്പൊ ഇന്ന് അദ്ദേഹം ഇച്ചിരി പൈസ തന്നാലും നടക്കുകയല്ല. അതുകൊണ്ട് മുനിസിപ്പാലിറ്റി തന്നെ ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രദ്ധിക്കണം. ഇത് നടപടി എടുത്തില്ല എങ്കിൽ ബഹുജന സമരം ഇവിടെ ഉണ്ടാവും. കുട്ടികളെ എല്ലാം കൊണ്ടുവന്ന് അത് ശ്രദ്ധിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ ബൗബൗ സമരം, ബൗബൗ ഇവിടെ ഇതിനകത്ത് കൂടെ വരുന്നുള്ളതുകൊണ്ടാണ് ഇവിടെ മനോജും നമ്മുടെ ജോയി മഠമൊക്കെ പറഞ്ഞാൽ നമ്മൾ പട്ടികളെ കൂടെ കൊണ്ടുവരാമെന്ന്. അതാ ഞാൻ പറഞ്ഞത്, മര്യാദക്കല്ലെങ്കിൽ ഇതെല്ലാം നമ്മൾ ചെയ്യും. ഈ ബൗബൗ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് UDFന്റെ ചെയർമാനുമായ ശ്രീ പ്രൊഫസർ സതീഷ് അവരെ ക്ഷണിക്കുന്നു.
ജോഷി വട്ടക്കുന്നേൽ, ബിജു വാതില്ലൂർ.
പാലായിലെ നഗരവാസികളെ, പാലായിൽ എത്തുന്നവരെ സംരക്ഷിക്കുക. അതിനുവേണ്ടി നഗരസഭ ഉണർന്ന് പ്രവർത്തിക്കണം, കണ്ണു തുറക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം ഇന്നിപ്പോ ഇവിടെ നടത്തുന്നത്. നമുക്കറിയാം, ഈ പൗരസമിതി ഒട്ടേറെ ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്ന സംഘടനയാണ്. ഇതൊരു ജനകീയ വിഷയമാണ്, ജനങ്ങളെ എല്ലാം ബാധിക്കുന്ന ഒരു വലിയ വിഷയമാണ്. ഇത്തരത്തിലുള്ള നിരവധിയായ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്ത് സമരം ചെയ്യുന്ന സംഘടന അതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അധികാരികളുടെ കണ്ണു തുറക്കുന്നതിന് വേണ്ടി നിരവധി സമരങ്ങൾ നടത്തി പരിചയമുള്ള ഒരു സംഘടന ഇനിയിപ്പോ ഇവിടെ ഇത്തരത്തിൽ ഒരു സമര പരിപാടി രൂപം കൊടുത്തിരിക്കുകയാണ്. ഇവിടെ മുമ്പ് സംസാരിച്ച നേതാക്കളെല്ലാം പറഞ്ഞതുപോലെ പാലായിലെല്ലാം നമുക്കറിയാം, എവിടെ നോക്കിയാലും തെരുവ് നായ്ക്കളാണ്. എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ്. ഏത് പ്രദേശത്ത് നോക്കിയാലും തെരുവ് നായ്ക്കൾ ഓടി നടക്കുന്നതായിട്ട് നമുക്ക് കാണാം. വാസ്തവത്തിൽ ഇതിനെ നിയന്ത്രിക്കേണ്ട കാലം കഴിഞ്ഞതാണ്. സന്തോഷ് സൂചിപ്പിച്ചതുപോലെ സ്കൂള് തുറക്കുന്ന സമയമായി. സ്കൂള് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞു കുട്ടികളാണ് പോകുന്നത്. അവർക്കൊക്കെ നിർഭയമായി സ്കൂളിൽ പോകാനുള്ള അവസരം ഉണ്ടാക്കണം.
അത് വാസ്തവത്തിൽ നമുക്ക് വളരെ സങ്കടമുള്ളൊരു കാര്യം. ഇത്രയൊക്കെ ആയിട്ട് നമ്മുടെ നഗരസഭാ ഭരണാധികാരികൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എത്രയോ വാർത്തകൾ നമുക്കറിയാവുന്ന പാലായിലെ നിരവധി ആളുകൾ, പ്രസ്ഥാനങ്ങൾ, സംഘടനകളെല്ലാം ഇന്ന് ഒരു ചർച്ചാ വിഷയമാക്കിയിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞ യാതൊരു സംശയവുമില്ല, പാലായിലെ തെരുവ് നായ്ക്കളാണ്. നമുക്കറിയാം. അത് മാത്രമല്ലല്ലോ, പലപ്പോഴും നമ്മൾ കാണുന്ന പല സ്ഥലങ്ങളിലും നായ്ക്കൾക്കൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. നമുക്കറിയാം, ഈ മാസം 6-ാം തീയതി കൊല്ലത്ത് മരിച്ചുപോയ പട്ടിയുടെ കടിയേറ്റ് മരിച്ചതാ നിയ ഫൈസൽ. 8 വയസ്സുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിയുടെ മാതാവ് പറഞ്ഞിരിക്കുന്നത്, മാലിന്യം എടുത്തെറിഞ്ഞ മാലിന്യമാണ് എൻ്റെ കുട്ടിയുടെ ജീവൻ അപഹരിച്ചതെന്നാണ് പറയുന്നത്. ആ പ്രദേശത്ത് മാലിന്യം ഇടരുത് ഇടരുതെന്ന് പലവട്ടം ആവർത്തിച്ചു പറഞ്ഞിട്ടും മാലിന്യം ഇട്ടു. അത് ഭക്ഷിക്കാൻ വന്ന നായ്ക്കളാണ് എൻ്റെ കുട്ടിയെ കടിച്ചു കീറിയത്. മാത്രമല്ല, നമുക്കറിയാം, 2 മാസം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് 3 കുട്ടികളാണ് മരണമടഞ്ഞത്. പിഞ്ചു കുട്ടികളാണ് മരണമടഞ്ഞത്. നായ്ക്കളുടെ കടിയേറ്റ, പേവിഷബാധയേറ്റ. അതിനെല്ലാം വാക്സിൻ കൊടുത്തതാ. 3ഉം 4ഉം തവണ വാക്സിൻ കൊടുത്തിട്ട് പോലും ആ കുട്ടികളുടെ ജീവൻ പോയി. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം ആരോഗ്യ വകുപ്പ് റിപ്പോർട്ട് പുറത്തുവിട്ടതാണ്. 2021-ന് ശേഷം വാക്സിൻ എടുത്തു പോയ 22 ആളുകളാണ് കേരളത്തിൽ മരണമടഞ്ഞത്. വാക്സിൻ എടുത്താൽ പോലും ഇപ്പോ ബുദ്ധിമുട്ടായ കാലഘട്ടമാണ്. എന്നിട്ട് പോലും ജീവന് ഭീഷണിയാണ്. അപ്പോ ചെയ്യേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികൾ അതിന് മുൻകൈയെടുത്ത് കാര്യങ്ങൾ നീക്കേണ്ടതാണ്. നമുക്കറിയാം, ഈ സംസ്ഥാന സർക്കാർ കേരളത്തിലുള്ള 19-ന് ശേഷം എടുത്ത സെൻസസ് നമുക്കറിയാം, കാലാകാലങ്ങളിൽ സംസ്ഥാന സർക്കാർ പശുക്കളുടെ അതുപോലെ
കഴിഞ്ഞ UDF ഭരണസമിതിയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് വളരെ ക്രിയാത്മകമായിട്ട് ഇതിന് ഒരു പരിഹാരം കണ്ടിരുന്നു എന്ന് നമുക്കറിയാവുന്നതാണ്. ഈ ഭരണസമിതിയും അതിനുവേണ്ടി ശ്രമിക്കണം, അതിനൊട്ടും അമാന്തിക്കരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ വന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.